ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അങ്ങനെ പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെയായിട്ട് നമ്മളിങ്ങനെ പുതിയ വർഷത്തെ വരവേറ്റിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പുതുവത്സരത്തോടനുബന്ധിച്ച് നമ്മൾ കോംബോ ഓഫറായിട്ട് ഒരു നാടൻ കോംബോ ഇട്ടിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ചും കൂടി വില കുറഞ്ഞ ഒരു കോംബോ വേണം എന്ന് പലരും എന്നോട് അഭിപ്രായപ്പെടാറുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് വിലയുടെ റോസ് തരുമോ എന്നൊക്കെ ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. സ്വാഭാവികമാണ്. കാരണം സ്മോൾ പർച്ചേസേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടെ കോംബോസ് ഇടാറുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ ചെറിയ വിലകൾ നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക കോംബോയാണ്. അപ്പോൾ ഇന്നത്തെ കോംബോ നമ്മുടെ 150 രൂപയ്ക്ക് 5 റോസിൻ്റെ ഒരു കോംബോ ഒരുപാട് പേർ ആവശ്യപ്പെട്ട് വരാറുണ്ട് ഇപ്പോഴും. ആ വീഡിയോ ഇട്ടിട്ട് കുറേ നാളിന് ശേഷം നമ്മൾ കഴിഞ്ഞ തവണ അങ്ങനെ ഒരു കോംബോ ഇട്ടിരുന്നു. പക്ഷേ നമുക്ക് 5 ഡിഫറെൻറ്റ് കളർ കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കളർ നമുക്ക് വെറൈറ്റി വളരെ കുറവായിരുന്നു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം എങ്ങനെയൊക്കെയോ ഒപ്പിച്ചാണ് കഴിഞ്ഞ കോംബോ നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുത്തത്. എന്നാൽ ഈ കോംബോയിൽ അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള 5 ഡിഫറെൻറ്റ് കളർ വെറൈറ്റിയിലുള്ള റോസ് പ്ലാന്റ്സ് തന്നെ നമ്മൾ ഈ കോംബോയിൽ തരുന്നുണ്ട്. നമ്മുടെ ന്യൂ ഇയർ ഓഫറായിട്ടാണ് ഈ കോംബോ നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ചെടികളാണ് നമ്മൾക്ക് സെയിലിനായിട്ട് ഉള്ളത്. ചെറിയ കവർ ചെടികളാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത്രയും വില കുറവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ ചെടികളാണെന്ന്. പക്ഷേ ചെറുതാണെങ്കിലും മുളയ്ക്കാൻ പാകത്തിലുള്ള ഒരു സ്റ്റെമ്മെങ്കിലും എല്ലാ ചെടികളിലും ഉണ്ടാവും. മിക്കവാറും എല്ലാ ചെടികൾക്കും 2 സ്റ്റെമ്മും 3 സ്റ്റെമ്മൊക്കെ ഉണ്ട്. നല്ല നീളത്തിലും പൊക്കത്തിലുമൊക്കെ വളർന്നിട്ടുള്ള ചെടികൾ തന്നെയാണ്. പലരും കഴിഞ്ഞ കോംബോ കണ്ടിട്ട് എനിക്ക് 1-2 പേർ എന്നോട് പറയുകയുണ്ടായി, ചെറിയ വിലയാണെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു, ചെടികൾ വെറും ചെറുതായിരിക്കുമെന്ന് കരുതി. പക്ഷേ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. ഒരുവിധം നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തുള്ള ടെൻഷനൊന്നും വേണ്ട. ഒരുവിധം നല്ല ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇത് പീസ് ആൻഡ് ലവ് ആണ് നമ്മുടെ കോംബോയിൽ ഉള്ള ചെടിയാണ്. പീസ് ആൻഡ് ലവ് ഒക്കെ നമുക്ക് ഇപ്രാവശ്യം ഈ 150-ൻ്റെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസ് ഇതാണ്. അത്യാവശ്യം നല്ല നീളത്തിൽ വളർന്നിട്ടുള്ള ചെടികളാണ്. ഒരുവിധം നല്ല ചെടികൾ തന്നെയാണ്. ഒരുവിധം ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്യാറുള്ളത് പോലെ ഈ ഒരു ബഡിൻ്റെ കോംബോയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകും എന്ന് എനിക്കറിയാം. അപ്പോൾ ചെടികൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെംസ് തന്നെയാണ്. അപ്പോൾ ഇത് പീസ് ആൻഡ് ലവിൻ്റെ വെറൈറ്റിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ red, yellow, peace and love എന്നീ 3 വെറൈറ്റികൾ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് നോക്കാം. ഇനിയുള്ളത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ വൈറ്റ് ബിഗ് റോസുകളുടെ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഒരു കളർ. വലിയ ചെടികൾ തന്നെയാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. നല്ല നീളത്തിൽ വളർന്നിട്ടുണ്ട്. അത്രയധികം വേരും ഓടിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് വേറൊരു കളർ.
വൈറ്റ് ബിഗ് ഫ്ലവർ എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള വലിപ്പമുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ്. ഇപ്പോൾ മൊട്ടുകളാണുള്ളത്. അപ്പോൾ അയക്കുന്ന സമയത്തേക്ക് ഒരുപക്ഷെ ഇതൊക്കെ വിരിയാൻ ചാൻസ് ഉണ്ട്. പിന്നീടുള്ള കളർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബേബി പിങ്കാണ്. നമ്മൾ ബേബി പിങ്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള ഐഡിയ എനിക്ക് ഇതുവരെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഡച്ച് റോസ് വെറൈറ്റികളാണ് ഇതെല്ലാം. അത് നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾക്കാണ് ഇങ്ങനെ കളർ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ചെടികൾ തന്നെയാണ്. ഇതിനൊക്കെ രണ്ട് ബ്രാഞ്ചൊക്കെ ഉണ്ട്. ചിലതിനൊക്കെ ഒരു ബ്രാഞ്ചേ ഉള്ളൂ എങ്കിൽ പോലും അത് നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ ചെടികൾ പിടിപ്പിക്കാനായിട്ട് കോൺഫിഡൻസ് ഉള്ളവർ പലരും എന്നോട് മുന്നും ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെടികൾ കോംബോ ഇടാമോ എന്ന്. അങ്ങനെ കോംബോ ഇട്ടിട്ട് ഒരുപാട് പേർ ഈ ബഡ് റോസിൻ്റെ 10 റോസ് കോംബോയിൽ തൊട്ടാണ് നമ്മുടെ തുടക്കമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഒരുവിധം അറിയാമല്ലോ, ഒരുവിധം. അപ്പോൾ ഒരുവിധം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു കോംബോ തന്നെയാണ്, ചെറിയ വിലയ്ക്ക് റോസ് നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ ഓറഞ്ച് കളർ കണ്ടു. പിന്നെ ഇതാ ഇതൊരു പിങ്ക് റോസ് വെറൈറ്റികൾ കണ്ടു. അപ്പോൾ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ഏതെങ്കിലും 5 എണ്ണമാണ് നമ്മൾ ഈ കോംബോയിൽ വെച്ച് തരുന്നത്. അപ്പോൾ കളർ വെറൈറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. 5 വ്യത്യസ്ത കളറായിരിക്കും. പക്ഷേ ഇന്ന ഇന്ന കളറ് എന്ന് മസ്റ്റായിട്ടും ചുവപ്പും ഈ പറയുന്ന ബേബി പിങ്കും ഒക്കെ ഉണ്ടാവും. പിന്നെ യെല്ലോ ഇനി വിരിഞ്ഞ് വരാനുണ്ട്, കുറേ പ്ലാന്റ്സൊക്കെ വിരിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് അവൈലബിൾ എന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഏതെങ്കിലും വ്യത്യസ്തമായ 5 കളറായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ പെട്ടെന്നൊരു വീഡിയോയുമായിട്ട് വന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണുക എന്നുള്ളതാണല്ലോ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കളേഴ്സും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. Red, yellow, baby pink, white, orange, അതേപോലെ പിങ്ക് കളറ്, ഇതെല്ലാം നമുക്ക് ഈ ഒരു കോംബോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓറഞ്ച് കളർ ഇതാണ്. ഇത് ഫ്ലോറിബണ്ട ഓറഞ്ചാണ്. അതുപോലെ വേറെയും ഓറഞ്ച് വെറൈറ്റികൾ ഈ ഒരു സെക്ഷനിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 150 രൂപ പ്ലസ് CC ആണ് നമ്മുടെ ഈ ചെടിയുടെ ഈ കോംബോയുടെ റേറ്റ്. അപ്പോൾ ഇത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. കോംബോ 150 പ്ലസ് CC ആണ് നമ്മുടെ ബഡ് കോംബോ വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പീസ് ആൻഡ് ലവ് ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. പീസ് ആൻഡ് ലവ് റോസൊക്കെ, പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നൊരു ഡബിൾ ഷെയ്ഡ് കളറാണ്. അതൊരു മഞ്ഞയും ഓറഞ്ചും കൂടി കലർന്ന് വരുന്നൊരു കളറാണ്. അപ്പോൾ ഈ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം, കാരണം നാടൻ കോംബോയെ പോലെ വളരെ വേഗം സ്റ്റോക്ക് ഔട്ടാവുന്ന ഒരു കോംബോയാണ് ഈ ബഡ് കോംബോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ റോസ് ഫ്ലവേഴ്സെല്ലാം ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം ഈ ആഴ്ച ഓർഡർ എടുക്കുന്നത് അടുത്ത വ്യാഴത്തിനുള്ളിൽ നമ്മൾ അയച്ചു തീർക്കുന്നതായിരിക്കും. അത് നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ പറയുകയും ചെയ്യും. അതുകൊണ്ട് തിരക്ക് കൂട്ടുന്നവർ ദയവ് ചെയ്ത് തിരക്ക് കൂട്ടാതിരിക്കുക. നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ട, ചോദിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ടേൺ ദൂരെ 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 പോയിക്കൊണ്ടേയിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയും അടുത്ത നിങ്ങൾക്കിഷ്ടമാകുന്ന ഒരുപാട് കോംബോ ഓഫറുകളുമായിട്ട് ഞാൻ ഇനിയും വരും. നമ്മുടെ ന്യൂ ഇയർ കോംബോ ഇതുവരെ, ന്യൂ ഇയർ ഓഫർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയും പുതിയ വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അതുവരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.